ഹായ് ഓൾ, Prosperity Hub എല്ലാവരും welcome ചെയ്യുന്നു. അപ്പോൾ ഇന്ന് ഞാൻ എൻ്റെ ഒരു അനുഭവ കഥ പറയാം കേട്ടോ. അപ്പോൾ ഞാനെന്ന് പറയുമ്പം Prosperity Hub ആ രീതിയിൽ നിങ്ങൾ എടുത്താൽ മതി. അപ്പോൾ നമ്മുടെ വീടുകളിൽ ഡെയിലി ലൈഫിൽ നമ്മൾ നിത്യവും നാമജപങ്ങൾ അല്ലെങ്കിൽ നാമങ്ങൾ ജപിക്കാറുണ്ടല്ലേ. സന്ധ്യാസമയത്ത് വിളക്കൊക്കെ വെച്ചിട്ട് കൃഷ്ണനെ കൊണ്ടും അല്ലെങ്കിൽ ദേവിയെ കൊണ്ടും അല്ലെങ്കിൽ എന്താ പറയുക രാമനെ കൊണ്ടും ഒക്കെ ശ്രീരാമനെ കൊണ്ടൊക്കെ നമ്മളിങ്ങനെ ജപിക്കാറുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു റിസൾട്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കരമാണ് കേട്ടോ. ഒന്നാമത്തെ കാര്യം, നമ്മളിലുള്ള നെഗറ്റിവിറ്റി പോവും, നമ്മൾ പ്രസൻറ്റ് മൈൻഡിലേക്ക് വരും, അതുപോലെ തന്നെ നമ്മൾ പ്യൂരിഫൈഡ് ആവും എന്നുള്ളതാണ്. അപ്പം ഈ മന്ത്രാസ് കുഞ്ഞുനാൾ തൊട്ടേ നമ്മുടെ വീടുകളിൽ ജപിച്ചിരുന്നത് കൊണ്ട് തന്നെ അത് ലൈഫിലൊരു ഭാഗമാവുമായിരുന്നു അറിയാതെ തന്നെ. അപ്പോൾ എൻ്റെ അമ്മ ഒരു കൃഷ്ണഭക്തിയാണ്. എപ്പോഴെന്ന് വെച്ചാൽ അമ്മയ്ക്ക് അങ്ങനെ ഇന്ന ദൈവത്തോടൊന്നൊന്നുമില്ല, എല്ലാ ദൈവങ്ങളെയും അമ്മയ്ക്ക് ഇഷ്ടമാണ്, സ്നേഹമാണ്. അപ്പോൾ അമ്മ ഇങ്ങനെ നിരന്തരം ഇങ്ങനെ വിളിക്കുമായിരുന്നു. അതായത് അമ്മ ഇരിക്കുന്ന ഇരിപ്പിൽ പോലും, ഒന്നിരിക്കാനായിട്ട് നിലത്തേക്കൊന്ന് ഇരിക്കാനായിട്ട് പോകുന്ന സമയത്ത് പോലും നാമം ജപിക്കുകയായിരുന്നു. അതായത് എൻ്റെ കൃഷ്ണ എന്നൊക്കെ ഇങ്ങനെ അങ്ങ് വിളിച്ചു കളയും. അപ്പോൾ അതുപോലെ തന്നെ എണീക്കുന്ന സമയത്താണെന്നുണ്ടെങ്കിൽ അയ്യപ്പ ഭഗവാനെ ഇങ്ങനെയൊക്കെ വിളിച്ചിട്ടാണ് എണീക്കുക. അല്ലെങ്കിൽ ഇങ്ങനെ പല ദേവതകളെയും ഇങ്ങനെ വിളിക്കാറുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കൂടുതലും എന്നാ കൃഷ്ണ കൃഷ്ണ എൻ്റെ കൃഷ്ണ കൃഷ്ണ ഇങ്ങനെയായിരുന്നു വിളിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത് അറിയാതെ എന്നിലേക്കും പാസ് ചെയ്തു കേട്ടോ. അപ്പോൾ അമ്മയുടെ ഒരു മരണത്തിന് ശേഷം എന്താ സംഭവിച്ചതെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിലേ, ഞാനിങ്ങനെ അറിയാതെ അമ്മയെപ്പറ്റി ഇങ്ങനെ ആലോചിക്കുന്ന സമയത്തൊക്കെ ഇതിങ്ങനെ വരും, ഈ നാമജപങ്ങളൊക്കെ ഇങ്ങനെ വരും കേട്ടോ മനസ്സിലേക്ക്. അപ്പം ഇങ്ങനെ ഈ അടുത്തൊരു സമയത്ത് എന്നെ സംബന്ധിച്ചിട്ടുണ്ടെങ്കിൽ എനിക്കും അങ്ങനെ ഒരു പർട്ടിക്കുലർ ദൈവത്തോടൊന്നും അങ്ങനെ അമിതമായിട്ടുള്ളൊരു ആരാധനയോ അങ്ങനെയൊന്നുമില്ല. പക്ഷെ എന്നുണ്ടെങ്കിൽ കൃഷ്ണനെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കാര്യം നമുക്കെപ്പോഴും കൂട്ടുകൂടാനും കഥ പറയാനും എനിക്ക് ഏറ്റവും കൂടുതൽ മാച്ചായിട്ട് തോന്നിയിട്ടുള്ളത് ശ്രീകൃഷ്ണ ഭഗവാന്റെ അടുത്ത് തന്നെയാണ്. അപ്പം കുട്ടിക്കാലത്ത് ആ ഒരു ആരാധനയായിരുന്നു ശ്രീകൃഷ്ണ ഭഗവാനായിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ ഞാൻ നന്നേ ചെറുതായിട്ടിരിക്കുന്ന സമയത്ത് അയ്യപ്പനോട് എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നേ. കാര്യം വീട്ടിൽ അച്ഛനൊക്കെ മാലയിട്ട് മലയ്ക്ക് പോകുന്ന സമയത്ത് ഈ ശരണം വിളിയൊക്കെ കേൾക്കുമല്ലോ, അപ്പം നമുക്കറിയാതൊരു കോരിത്തരിപ്പാണ്. അപ്പോൾ അയ്യപ്പനെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അതിന് ശേഷം കുറച്ചുകൂടി മുതിർന്നു കഴിഞ്ഞപ്പം ശ്രീകൃഷ്ണ ഭഗവാനായി. അത് കഴിഞ്ഞിട്ട് നമ്മുടെ വീടിനടുത്തുള്ള ക്ഷേത്രം എന്ന് പറഞ്ഞിട്ടുള്ളത് വിഷ്ണു ആണ് കേട്ടോ. അപ്പോൾ വൈകുന്നേരം സന്ധ്യാസമയത്തൊക്കെ നമ്മൾ അമ്പലത്തിൽ പോകുന്ന സമയത്ത് എന്താണ് ഈ ദീപാരാധനയിലൊക്കെ പങ്കെടുക്കുകയും അപ്പോൾ ഈ നാമങ്ങളൊക്കെ ഇങ്ങനെ നമ്മുടെ ഉള്ളിലേക്ക് നമുക്ക് ഗ്രഹിക്കാനും അതിനെ ഉൾക്കൊള്ളാനും സാധിച്ചിട്ടുണ്ടായിരുന്നു. ഓക്കെ, ഇനി നമുക്ക് കാര്യത്തിലേക്ക് വരാം. അതായത് നമ്മുടെ വീടിനടുത്തുള്ള ഇപ്പോൾ ഉള്ള പ്രതിഷ്ഠ എന്ന് പറയുന്നത്, അതായത് നമ്മുടെ മാരേജിന് ശേഷം വീടിന് തൊട്ടടുത്ത് വരുന്ന പ്രതിഷ്ഠ എന്ന് പറയുന്നത് നരസിംഹമൂർത്തിയാണ് കേട്ടോ. അപ്പോൾ ആ ഒരു മെയിൻ പ്രതിഷ്ഠയും ബാക്കി ഉപദേവതകളുമാണ്. അതായത് ശ്രീകൃഷ്ണൻ, ശ്രീ ധർമ്മശാസ്താവ്, ഗണപതി, ശിവൻ, ഇങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഈ ഇവിടേക്ക് നമ്മൾ എപ്പോഴൊന്നും പോവാറില്ല, ഇടയ്ക്കൊക്കെയാണ് എന്തെങ്കിലും ചടങ്ങിൻ്റെ ഭാഗമൊക്കെ ആയിട്ടാണ് പോവാറുള്ളത്. അല്ലാതെ സ്ഥിരമായിട്ടൊരു പോക്കും കാര്യങ്ങളും ഒന്നുമില്ല. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് കൂടുതൽ കംഫർട്ട് നൽകുന്നത് വീടിനകത്തുള്ള നിരന്തരം നമുക്ക് ആ ഒരു ഉള്ളിൽ തന്നെ ഉണ്ട് ആ ഒരു ഇതുണ്ട്. പിന്നെ ആ ക്ഷേത്രങ്ങളിലേക്ക് പോയാലും നമുക്ക് പ്രത്യേകിച്ച് അവിടെ പോയിട്ടൊന്നും പറയാനായിട്ടില്ല എന്നുള്ളതാണ്. അവിടെ പോകുമ്പോഴത്തേക്കും അവിടെ ചെല്ലുമ്പോഴത്തേക്കും മൈൻഡ് ഇങ്ങനെ ബ്ലാങ്കായിട്ട് പോകും, ഒന്നും ഉണ്ടാവില്ല പറയാനായിട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ക്ഷേത്രങ്ങളിലേക്ക് എന്തെങ്കിലും ആചാരത്തിൻ്റെ ഭാഗമൊക്കെ ആയിട്ടാണ് പോവാറ് ഉള്ളത്. ഈ അടുത്ത് സംഭവിച്ചിട്ടുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഒരു ദിവസം ഞാനിങ്ങനെ ഇരിക്കുന്ന സമയത്ത് അറിയാതെ തന്നെ ഒരു മന്ത്രം ഇങ്ങനെ മനസ്സിലേക്ക് ഇങ്ങനെ കയറി വരികയാണ് കേട്ടോ. ആ ഒരു മന്ത്രം എന്താണെന്ന് ചോദിച്ചാൽ, ഓ നമോ ഭഗവതേ വാസുദേവായ, ഓ നമോ ഭഗവതേ നാരായണായ, ഈ ഒരു മന്ത്രാസാണ് കേട്ടോ. അപ്പോൾ ഈ മന്ത്ര ഞാൻ നിരന്തരം എൻ്റെ ലൈഫിൽ ഭാഗമാക്കി എന്നുള്ളതാണ്. അപ്പോൾ അതിന് മുന്നേ എനിക്കൊരു അംബിഷൻ ഉണ്ടായിരുന്നു, ഒരാഗ്രഹം ഉണ്ടായിരുന്നു. എന്നെ സംബന്ധിച്ച് ഞാൻ മത്സ്യവും മാംസവും ഒക്കെ കഴിച്ചിട്ടുള്ള വ്യക്തിയാണ്, കഴിച്ചുകൊണ്ടിരുന്നൊരു വ്യക്തിയായിരുന്നു. അതായത് എൻ്റെ ബാല്യകാലത്തിൽ ഞാൻ കുഞ്ഞായിരിക്കുന്ന സമയത്ത് ഞാൻ ഇതൊന്നും കഴിക്കുന്ന കുട്ടിയായിരുന്നില്ല. അപ്പം വീട്ടിൽ എന്താ പറയുക, അച്ഛനും അമ്മയൊക്കെ എന്നെ നിർബന്ധിച്ച, അമ്മ എന്നെ തീരെ കഴിക്കാത്ത വ്യക്തിയായിരുന്നു. അമ്മയ്ക്ക് ഡെലിവറി ടൈമിൽ കുട്ടികൾക്ക് കൊടുക്കാനായിട്ട് പാലില്ലാതെ വന്ന കേസിലൊക്കെ അമ്മേനെ നിർബന്ധിച്ചിട്ടാണ് അച്ഛൻ ഫുഡ് എന്താ പറയുക, ഈ മീറ്റും അതുപോലെയൊക്കെയുള്ള കാര്യങ്ങൾ കൊടുത്ത് ശീലിപ്പിച്ചിട്ടുള്ളത് എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ വളർന്നു കഴിഞ്ഞപ്പോഴും എനിക്കും ഇതുപോലെ തന്നെ ആ ഒരു ക്യാരക്ടർ വന്നു. അതായത് അമ്മയുടെ ക്യാരക്ടർ കഴിക്കാനായിട്ട് മടിയുണ്ടായിരുന്നു, നന്നായിട്ട് മടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ അച്ഛന് ചീത്ത പറഞ്ഞിട്ടും ഇത്തിരി വിരട്ടിയിട്ടുമൊക്കെയാണ് എനിക്കിത് തന്നുകൊണ്ടിരുന്നത്. അപ്പോൾ അത് ഇങ്ങനെ ഞാൻ ഓക്കാനിച്ച് ഓക്കാനിച്ച് കഴിക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും കഴിക്കും, ആ കൂടെ ഇരുന്ന് കഴിക്കും, അങ്ങനെയൊക്കെയായിരുന്നു. അപ്പോൾ എൻ്റെ മൈൻഡിൽ മാരേജിന് ശേഷം എപ്പം നമ്മൾ ഫുഡ് കഴിച്ചാലും ഫുഡിനൊപ്പം നമ്മൾ ഈ നോൺ വെജ് ഉൾപ്പെടുത്തിയാലും എനിക്കിങ്ങനെ ഒരു വൊമിറ്റിംഗ് ടെൻഡൻസി വരുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇതെന്തുകൊണ്ടാണെന്നുള്ളത് നമ്മൾ അങ്ങനെ ആഴത്തിൽ ചിന്തിച്ചിട്ടില്ല. കാര്യം എന്നാന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ വീട്ടിലെല്ലാവരും ഇത് ഫോളോ ചെയ്യുന്നുണ്ടല്ലോ, ഈ ഒരു നോൺ വെജ് കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്. സോ അതുകൊണ്ട് തന്നെ ഇതേപ്പറ്റി അങ്ങനെ ആഴത്തിൽ ചിന്തിച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നീട് ഞാൻ ഈ ഒരു എന്താ പറയുക, സ്പിരിച്വാലിറ്റിയിലേക്കൊക്കെ വരാനുള്ള ഒരു സംഭവങ്ങളും കാര്യങ്ങളും ഒക്കെ എൻ്റെ ലൈഫിൽ ഉണ്ടായി. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ എന്താണ് ഈ നോൺ വെജിനോട് ഇതെന്താണ് സംഭവം എന്നൊക്കെയുള്ളത് നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞു. അപ്പോൾ എൻ്റെ ഉള്ളിൽ ശക്തമായിട്ട് ആഗ്രഹമുണ്ട്, എന്തായാലും ഞാനിത് കഴിക്കുന്ന സമയത്ത് എനിക്കിത് നോയാണ്, എൻ്റെ ഉള്ളിൽ നിന്ന് വരുന്നുള്ള ആ ഒരു എന്താ പറയുക ഒരു കാര്യം എപ്പോഴും നോയാണ്. നിച്ച് കഴിച്ചത് കൊണ്ട് തന്നെ അതെങ്ങനെയും ലൈഫിൽ നിന്ന് അവോയ്ഡ് ചെയ്യണം, ഒഴിവാക്കണം എന്നുള്ളൊരു ശക്തമായിട്ടുള്ളൊരു ചിന്ത മനസ്സിലേക്ക് ഇങ്ങനെ വന്നു തുടങ്ങി. അപ്പോൾ യാതൊരു രക്ഷയില്ല കേട്ടോ. അപ്പോൾ ഞാൻ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ എന്താ പറയുക, നമ്മുടെ വി എം സി മലയാളം ഉണ്ടല്ലോ, എല്ലാവർക്കും അറിയായിരിക്കാം. അതൊരു വെജിറ്റേറിയൻ എന്ന ചാനലാണ്, അതുപോലെ തന്നെ മെഡിറ്റേഷൻ ചാനലാണ്. അപ്പോൾ ആ ഒരു രീതി ഫോളോ ചെയ്യുന്നവർക്കൊക്കെ എന്താണ് സംഭവിച്ചിട്ടുള്ളത്, അല്ലെങ്കിൽ അതൊക്കെ ഞാൻ കൂടുതൽ കൂടുതൽ അറിയാനും മനസ്സിലാക്കാനും ഒക്കെ തുടങ്ങിയതിൻ്റെ ഫലമായിട്ട് ഈ മനസ്സിൽ ഇങ്ങനെ ശക്തമായിട്ടുള്ള ഒരു ആഗ്രഹം വന്നിട്ടുണ്ടായിരുന്നു, എങ്ങനെയെങ്കിലും എനിക്കിത് ലൈഫിൽ നിന്ന് ഒഴിവാക്കണം. പക്ഷേങ്കിൽ ഞാനിത് നമ്മുടെ വീട്ടിൽ കുക്ക് ചെയ്ത് ഈ നോൺ വെജ് കുക്ക് ചെയ്ത് വരുന്ന സമയത്ത് നമുക്കറിയാതെ ഒരു കൊതി വരുന്നു. പിന്നെ അതുപോലെ തന്നെ അത് നമ്മൾ കഴിച്ചു പോന്നു. ആ കഴിച്ചുകൊണ്ടിരിക്കുന്നതിനിടയ്ക്ക് ഒരു രണ്ട് കഷ്ണമൊക്കെ കഴിക്കുമ്പോഴത്തേക്കും നമ്മൾ ആ ഫസ്റ്റ് തൊട്ട് എനിക്ക് ഓവറായിട്ട് കഴിക്കാൻ പറ്റില്ല കേട്ടോ, ചെറിയൊരളവിലായിരിക്കും കഴിക്കുക. പക്ഷേങ്കിൽ കുറച്ച് കഴിക്കുമ്പോഴത്തേക്കും നമുക്കൊരു ബുദ്ധിമുട്ട് വരുന്നു. അപ്പോൾ ഇത് ആവർത്തിച്ച് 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 ഇങ്ങനെ വരികയാണ്. കഴിഞ്ഞ ഒരു വർഷമായിട്ട് ഞാൻ എന്താ ഇങ്ങനെ ഇത് നിർത്താൻ വേണ്ടിയിട്ട് കുറേ ട്രൈ ചെയ്തു. അപ്പോൾ എനിക്ക് അത് ഒഴിവാക്കാൻ പറ്റുന്നില്ല. ഞാൻ അതിലേക്ക് വീണു പോവാണ്, ട്രാപ്പ് പോലെയാണ്. അപ്പോൾ എന്താ പറയുക, അങ്ങനെ ആ മനസ്സിൽ നിന്നുള്ള ആ ശക്തമായിട്ടുള്ള ആഗ്രഹം വന്നതിൻ്റെ ഫലമായിട്ട് ഈ കഴിഞ്ഞ നമ്മുടെ കർക്കിടക മാസം അല്ല, സ്റ്റാർട്ടിങ്ങിൽ നമുക്കറിയാം വാവൊക്കെ ഉണ്ടായിരുന്ന ആ ഒരു ദിവസം ഉണ്ടല്ലോ, കറുത്തവാവിൻ്റെ അന്ന് ഞാനിങ്ങനെ നമ്മുടെ ആൻസിസ്റ്റേഴ്സ്, അതായത് നമ്മുടെ നമ്മളെന്താ പറയുക, പിതൃക്കളല്ലേ, പിതൃസ്ഥാനത്തുള്ളവരെ അവരെ വിളിച്ചിട്ട് ഞാനിങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എനിക്കിങ്ങനെയൊരു ആഗ്രഹമുണ്ട്, അപ്പോൾ ഇതെനിക്കൊന്ന് നടത്തി തരണം, എനിക്കിത് ഒഴിവാക്കണമെന്ന് ആഗ്രഹമുണ്ട് എന്നുള്ള രീതിയിൽ ഞാനിങ്ങനെ പറഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഫലമായിട്ട് ആണോ എന്തോ, അതുപോലെ തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, നമ്മുടെ ഈ ഒരു മന്ത്രാസ് ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് ചാൻറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. അതായത് ഓ നമോ ഭഗവതേ വാസുദേവായ, ഓ നമോ ഭഗവതേ നാരായണായ, ഇത് ഇങ്ങനെ ഫോളോ ചെയ്ത് വരികയായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഫലമായിട്ട് എന്താണെന്നറിയില്ല, ഈ ഒരു കറുത്തവാവിൻ്റെ അന്ന് തൊട്ട് ഇങ്ങോട്ടേക്ക് എനിക്കിത് കഴിക്കണം തോന്നിയിട്ടില്ല. ഈ വീട്ടിലാണെന്നുണ്ടെങ്കിൽ നിരന്തരം ഫിഷ് ഉണ്ടാകും, അല്ലെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ചിക്കനോ ഒക്കെ ഉണ്ടാവും. കുറേ നാളുകളായിട്ട് ബീഫ് ഒഴിവാക്കിയിട്ടുണ്ട് കേട്ടോ. മോൻ്റെ ഒരു കേസിൽ അവന് ഒരു ഈ ബീഫ് കഴിച്ചിട്ടൊരു അലർജി വന്നതിൻ്റെ ഭാഗമായിട്ട് കുറച്ച് ക്രിട്ടിക്കൽ സ്റ്റേജിലേക്കൊക്കെ പോയിട്ടുണ്ടായിരുന്നു. നമുക്ക് മെഡിക്കൽ കോളേജിലൊക്കെ പോയിട്ട് അവിടെ എന്താ പറയണ്ടേ, അഡ്മിറ്റ് ആകേണ്ടതൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബീഫ് എന്തുകൊണ്ടോ നമ്മുടെ വീട്ടിൽ നിന്ന് ഒഴിവായി പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്നുണ്ടെങ്കിൽ ബാക്കി കാര്യങ്ങൾ, മീൻ അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ വീട്ടിലേക്ക് ഇങ്ങനെ സുലഭമായിട്ട് വന്നുകൊണ്ടിരുന്നു. അപ്പോൾ ഞാനിതിങ്ങനെ കഴിച്ചുകൊണ്ടേയിരുന്നു. അപ്പോൾ അങ്ങനെയാണ് ഈ ഒരു കാര്യം ആ ഒരു കറുത്ത വാവിൻ്റെ അന്ന് തൊട്ട് നമ്മുടെ പിതൃക്കളുടെ എന്താ അനുഗ്രഹം കൊണ്ടാണോ എന്നെനിക്കറിയില്ല, അതോ ഇനിയും നമ്മുടെ ഈ മന്ത്രാസ് ചാൻറ്റ് ചെയ്തതിൻ്റെ ആണോ എന്ന് എനിക്കറിയില്ല. എന്തായാലും ഞാൻ മനസ്സിലാക്കുന്നൊരു കാര്യം, പിതൃക്കളുടെ അനുഗ്രഹം നമുക്ക് വേണം. ഒന്ന് നമ്മളുടെ ആ ഒരു പാപങ്ങളൊക്കെ ഒന്ന് പോവാനായിട്ട് നമുക്ക് അതും വേണം. അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു മന്ത്രാസിന് ആരെങ്കിലും എന്നെ കേൾക്കുന്ന ആരെങ്കിലുമൊക്കെ നിങ്ങൾ നിങ്ങളുടെ ലൈഫിൽ നിന്ന് ഈ ഒരു മീറ്റ് എന്നുള്ള ഒരു സംഭവം അത് ഒഴിവാക്കാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത് യൂസ് ചെയ്ത് നോക്കാം കേട്ടോ. ഈ ഒരു മന്ത്രാസ് അതും ചാൻറ്റ് ചെയ്യാം. അതുപോലെ തന്നെ പിതൃക്കളുടെ ഒരു ഹെൽപ്പ് നിങ്ങൾക്ക് ഈ ഒരു കറുത്തവാവിൻ്റെ സമയത്ത് കേട്ടോ, ഇപ്പോഴല്ല ഇനി അടുത്ത വർഷമൊക്കെ ആവുന്ന സമയത്ത് നിങ്ങളൊന്ന് വിളിച്ചു നോക്കിയാൽ നിങ്ങൾക്ക് ഈ ഒരു ഇതിലേക്ക് ആത്മീയതയിലേക്കൊക്കെ വരാനായിട്ടുള്ളൊരു അവസരമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് ഹെൽപ്ഫുൾ ആവുന്നു എന്ന് എനിക്ക് തോന്നി, അത് പറയണമെന്ന് തോന്നി. അപ്പം ഞാനിത് പറയാനായിട്ട് മടിക്കുന്ന അത്രയും കാലം എനിക്കിതിനൊരു ഒരു സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്നില്ല എന്നുള്ളതാണ്. അപ്പം നമ്മുടെ ഉള്ളിലിരുന്നിട്ട് ഫോഴ്സ് ചെയ്യുകയാണ് ഇത് പുറത്തേക്ക് പറയുക പറയുക എന്നുള്ളത്. അപ്പോൾ ഞാൻ മനസ്സിലാക്കുന്ന കാര്യം ആരെങ്കിലുമൊക്കെ ഇത് കേൾക്കാനും ഒക്കെ ഉള്ളതുകൊണ്ടാണ് എനിക്കിത് പറയാനായിട്ട് ഉള്ളിൽ നിന്നിങ്ങനെ ആഗ്രഹം വരുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഓക്കെ, അതിൻ്റെ ഭാഗമായിട്ടാണ് പറഞ്ഞത്. അപ്പോൾ ആരെങ്കിലുമൊക്കെ നമ്മുടെ ലൈഫിൽ നിന്നും നിങ്ങൾ നോൺ വെജ് ഫുഡ് ഒഴിവാക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, ആഗ്രഹിക്കുന്ന ശക്തമായിട്ടുള്ള ആഗ്രഹമായിരിക്കണം കേട്ടോ. അപ്പോൾ അങ്ങനെ ആഗ്രഹിക്കുന്നുള്ളവരുണ്ട്, പക്ഷെ നിങ്ങൾക്കിത് കഴിയുന്നില്ല എന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ളവർക്ക് നമ്മൾ ഈ പറഞ്ഞ മന്ത്രാസ് ചാൻറ്റ് ചെയ്യുക. ഒപ്പം തന്നെ കറുത്തവാവിൻ്റെ അന്ന് പിതൃക്കളുടെ ആ ഒരു സപ്പോർട്ടും കൂടി എടുക്കുക. അപ്പോൾ അതുവഴി നിങ്ങൾക്ക് ഈ ഒരു ഹാബിറ്റിൽ നിന്ന് നിങ്ങൾക്ക് പൂർണ്ണമായിട്ടും ഒഴിവാകാനായിട്ട് സാധിക്കും കേട്ടോ. അതുപോലെ തന്നെ എനിക്ക് പറയാനുള്ളൊരു കാര്യം, നമ്മൾ ഫുഡിനെ വേർതിരിക്കുകയല്ല. നോൺ വെജ് കഴിക്കുന്നവർ അല്ലെങ്കിൽ വെജിറ്റേറിയൻ കഴിക്കുന്നവർ, ഇതിലൊരു പാർഷ്വാലിറ്റിയുടെ ആവശ്യമില്ല. മനുഷ്യന് ലൈഫിൽ ഫുഡ് ആവശ്യമാണ്. പക്ഷേങ്കിൽ നമ്മളൊരു പർട്ടിക്കുലർ സ്റ്റേജിലേക്ക് എത്തുമ്പോൾ, നമ്മളുടെ സോൾ ഒരു പർട്ടിക്കുലർ സ്റ്റേജിലേക്ക് എത്തുന്ന സമയത്ത് നമുക്ക് ഈ ഫുഡിൽ നല്ല രീതിയിൽ ചേഞ്ചസ് വരും. അത് ഞാൻ എൻ്റെ എക്സ്പീരിയൻസ് വഴിയാണ് നിങ്ങളോട് പറഞ്ഞത് പറഞ്ഞു തരുന്നത്. ഒപ്പം തന്നെ കൂട്ടിച്ചേർത്ത് പറയാനുള്ളൊരു കാര്യം, നമ്മൾ കുട്ടികളായിരിക്കുന്ന സമയത്ത് ഒരു കാരണവശാലും ആ മക്കളെ നമ്മുടെ നിർബന്ധം ഇഷ്ടപ്രകാരം അവരെ ഫോഴ്സ്ഫുള്ളി നോൺ വെജ് കഴിപ്പിക്കാനായിട്ട് നിർബന്ധിക്കാതിരിക്കുക. കാരണം പിന്നീട് അത് അവർ നമ്മളുടെ ഈ ഒരു ലൈഫിൻ്റെ ഒരു പർപ്പസ് എന്ന് പറയുന്നത് തന്നെ നമ്മുടെ സോളിൻ്റെ ഒരു ഫ്രീഡം ആണ് കേട്ടോ. അപ്പം നമുക്കറിയാം നമ്മുടെ ഈ ഒരു ലൈഫ് എന്ന് പറയുന്നത് ഈ ഒരു സോൾ പ്യൂരിഫിക്കേഷന് വേണ്ടിയാണെന്നുള്ളത് ഓൾറെഡി ഞാൻ എൻ്റെ വീഡിയോസിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് ശ്രദ്ധിച്ചവർക്ക് മനസ്സിലാവും. അപ്പം ആ ഒരു യാത്രയിൽ നമുക്ക് ഈ ഒരു മീറ്റെന്ന് പറയുന്നൊരു സംഭവം നമ്മുടെ ലൈഫിൽ എടുക്കേണ്ടതായിട്ട് ആവശ്യമില്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വേറൊരു ജീവിയുടെ ആത്മാവ് വസിക്കുന്ന ആ ഒരു ജീവി ഹത്യ അല്ലെങ്കിൽ ആ ഒരു പ്രാണഹത്യ ചെയ്തിട്ട് നമ്മളത് നമ്മുടെ ശരീരത്തിൻ്റെ ഭാഗമാക്കുന്ന സമയത്ത് നമ്മളുടെ കർമാസ് അല്ലെങ്കിൽ കർമ്മ അത് അധികരിക്കുകയാണ് ചെയ്യുക. സോ മാക്സിമം നമ്മളത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് കുഞ്ഞായിരിക്കുന്ന അല്ലെങ്കിൽ ഗർഭിണികളായിട്ട് ഉള്ള അമ്മമാരൊക്കെ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ട് ഈ ഒരു കാര്യം ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ കൂടുതൽ നല്ലതാവായിരുന്നു. ഓക്കെ, അപ്പോൾ നമ്മളുടെ ഈ ഒരു സോൾ പ്യൂരിഫിക്കേഷനുള്ള ജേർണി ഇത് സ്റ്റാർട്ട് ചെയ്തിട്ട് ഇന്നോ ഇന്നലെ ഒന്നും തുടങ്ങിയിട്ടുള്ളൊരു പ്രോസസ്സല്ല. അപ്പോൾ ഓരോ ജന്മം എടുത്ത് വരുന്ന സമയത്തും നമ്മുടെ സ്വഭാവത്തിൽ മാറ്റം വരുന്നുണ്ട്, അതുപോലെ നമ്മളുടെ ശരീരത്തിൽ മാറ്റങ്ങൾ വരുന്നുണ്ട്, അതുപോലെ തന്നെ നമ്മുടെ വൈകാരിക തലം ഇമോഷണലി നമുക്ക് ഒരുപാട് ചേഞ്ചസ് വരുന്നുണ്ട്, ആത്മീയ തലത്തിൽ മാറ്റം വരുന്നുണ്ട്. അപ്പോൾ ആത്മീയ തലത്തിലേക്ക് എത്തിയൊരു വ്യക്തിക്ക് ഒരു കാരണവശാലും അതിൻ്റെ ഒരു ആ ഒരു സ്പിരിച്വാലിറ്റിയിലേക്ക് കടന്ന ഒരു വ്യക്തിക്ക് ഈ ഒരു ഫുഡിനെ ആക്സെപ്റ്റ് ചെയ്യാനുള്ള ഒരു മടി ഉണ്ടാവും. അതിനെ ഒഴിവാക്കാനായിരിക്കും എപ്പോഴും ഒരു പ്രേരണ ഉണ്ടാവുക. സോ ഇത് മനസ്സിലാക്കാനുള്ള ഒരു കഴിവ് വളർന്നു വരുന്ന ഓരോ തലമുറയ്ക്കും ഉണ്ടാവണം. അതുപോലെ തന്നെ അമ്മമാർ, ഗർഭിണി ആയിട്ടുള്ള അമ്മമാർ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ കുഞ്ഞു മക്കളെ നമ്മൾ വളർത്തിക്കൊണ്ട് വരുന്ന സമയത്തും അവരുടെ ഫുഡിൻ്റെ കാര്യത്തിൽ ചെറിയൊരു ഒരു ശ്രദ്ധ കൊണ്ടുവരിക. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇന്നത്തെ നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഇത് എല്ലാവർക്കും യൂസ്ഫുൾ ആവട്ടെ എന്ന് വിചാരിക്കുന്നു. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.